അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടായി പറയുന്നു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. ദഅവത്തിന്റെ ത്രിതല മാനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുകയാണിവിടെ. നമ്മൾ സത്യമതത്തിന്റെ സ്ഥൽപാന്താവിലേക്ക് മറ്റു ജനങ്ങളെ ക്ഷണിക്കേണ്ട മൂന്ന് മാർഗങ്ങളാണ്. ഒന്ന് ഹിക്മത്ത്, യുക്തി എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താം. രണ്ട് മൗഇലത്ത്, സാരോപദേശം. മൂന്ന് മുജാദല, സംവാദം. ഈ മൂന്ന് രൂപത്തിലും നമുക്ക് ആളുകളെ സത്യമതത്തിലേക്ക് ക്ഷണിക്കുവാൻ സാധിക്കും. ഇതിൽ എന്താണ് ഹിക്മത്ത് എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ പണ്ഡിതാഭിപ്രായങ്ങൾ സ്വാംശീകരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അതിൽ തികച്ചും യുക്തമെന്ന് തോന്നുന്നത് സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് ഹിക്മത്തിന്റെ ഉദ്ദേശം മാറും എന്നാണ്. കാരണം വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ അക്കാലത്തുള്ള ഹിക്മത്ത് എന്നാൽ അക്കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്റ്റീവ്, ആളുകളെ ആകർഷിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള എന്താണോ അതാണ് ഹിക്മത്ത്. വിശുദ്ധ മക്ക മരുഭൂമിയിലാണ് ആദ്യമായി പരിശുദ്ധ ഖുർആൻ അവതീർണമായതെങ്കിൽ ആ അറേബ്യൻ സമൂഹത്തിൽ ഏറ്റവും വലിയ ഹിക്മത്ത് അക്കാലത്ത് സാഹിത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അറബി സാഹിത്യത്തിന്റെ ഏറ്റവും ഉത്തുംഗതയിൽ വിരാജിക്കുന്ന ഒന്നാണല്ലോ. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ അത് അമാനുഷികമാണ്, അതൊരു ദൈവ സന്നിധിയിൽ നിന്നുള്ളതാണ്, ഒരിക്കലും ഒരു മനുഷ്യന്റെ സൃഷ്ടിയല്ല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ, തര്യപ്പെടുത്തുന്ന തരത്തിലായിരുന്നു വിശുദ്ധ ഖുർആനിന്റെ അവതീർണം. വിശുദ്ധ ഖുർആനിന്റെ ആ ഒരു ഘടന അങ്ങനെയാണ്. അത് ഖുർആനികമായ ഒരു ഹിക്മത്താണ്. ഇനി വൈദ്യശാസ്ത്രത്തിൽ കഴിവ് തെളിയിച്ച അനേക പണ്ഡിതന്മാർ, എവിസെന്ന എന്ന പാശ്ചാത്യ ലോകത്ത് അറിയപ്പെടുന്ന ഇബ്നു സീനയെ പോലെ ഉള്ള ആളുകൾ, അവരുടെ വിശ്വാസകാര്യങ്ങൾ നാം ചർച്ച ചെയ്യേണ്ടതില്ല. അവരൊക്കെ വൈദ്യശാ വൈദ്യശാസ്ത്രത്തിന് ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചവരാണ്. അക്കാലത്തെ ഹിക്മത്ത് വൈദ്യശാസ്ത്രമായിരുന്നു. വൈദ്യശാസ്ത്രത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്യാൻ അവർക്കൊക്കെ സാധിച്ചു. അങ്ങനെ ഇസ്ലാമിൻ്റെ ആ ഒരു പ്രശസ്തി പ്രസക്തി അക്കാലത്ത് കൊട്ടിഘോഷിക്കപ്പെടുകയുണ്ടായി. ഇനി ഇക്കാലത്ത് ഹിക്മത്ത് മറ്റൊന്നാണ്. ഇക്കാലത്ത് ഇത് ആധുനിക യുഗമെന്നും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യുഗമെന്നും അല്ലെങ്കിൽ ഇന്റർനെറ്റ് യുഗമെന്നും അറിയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ദഅവത്തിന്റെ സാധ്യതകൾക്ക് പ്രസക്തിയേറുകയാണ്. ദഅവത്തിന്റെ മേഖലകളിൽപ്പെട്ട ഒരു പ്രധാന മേഖലയാണ് നമ്മുടെ ഇന്റർനെറ്റിലൂടെയുള്ള ഇസ്ലാമിക പ്രബോധനം. അതിൽ എഴുത്തിനും വിഷ്വലായിട്ടുള്ള ചിത്രീകരണങ്ങൾക്കും വളരെയേറെ സ്വാധീനമുണ്ട്. വ്ളോഗ് എഴുത്തുകളും വ്ളോഗർമാരും വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക തലത്തിലുള്ള പ്രബോധനങ്ങളിലേക്ക് നാം മുന്നിട്ടിറങ്ങുമ്പോൾ അവിടെയുള്ള വ്യത്യാസങ്ങളെ പഠിക്കേണ്ടത് അനിവാര്യമാണ്. പലർക്കും അബദ്ധം സംഭവിക്കാറുള്ള ഒരു വിഷയം കൂടിയാണിത്, ഈ വ്യത്യാസം എന്നത്. നമുക്ക് മൂന്ന് തരത്തിലാണ് നമ്മളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ മതം, നമ്മളുടെ അഭിപ്രായം അല്ലെ, മതമെന്നാൽ അഭിപ്രായം, നമ്മളുടെ അഭിപ്രായം മറ്റൊരാളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് ഗദ്യതരത്തിലുള്ള മൂന്ന് തലങ്ങളിലൂടെയാണ്. ഒന്ന് ഉപന്യാസം, മറ്റൊന്ന് ലേഖനം, മറ്റൊന്ന് പ്രബന്ധം. ഇത് മൂന്നിനെപ്പറ്റി പലരും വാതോരാതെ സംസാരിക്കുമെങ്കിൽ പോലും എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസമെന്ന് പലരെ സംബന്ധിച്ചും അജ്ഞമാണ്, അജ്ഞാതമാണ്. ഒന്നാമതായി ഉപന്യാസം, രണ്ടാമതായി ലേഖനം, മൂന്നാമതായി പ്രബന്ധം. ഇതിൽ ഉപന്യാസത്തെ നമ്മൾ എസ്സേ എന്ന് പറയുന്നു. എസ്സേ ഉപന്യാസത്തെ സംബന്ധിച്ച് അത് വിഷയ കേന്ദ്രീകൃതവും വിഷയ സംബന്ധിയും സമഗ്രതല സംബന്ധിയുമായ ഒരു ഗദ്യ രചനയാണ്. വിഷയ കേന്ദ്രീകൃതമാവണം, വിഷയത്തിൽ നിന്നും തെറ്റിപ്പോകാൻ പാടില്ല. എന്നാൽ വിഷയത്തിന്റെ സമഗ്ര തലങ്ങളെയും സ്പർശിക്കണം സ്പർശിക്കണം. അത്തരത്തിലുള്ള ഒരു ഗദ്യ രചനയായിരിക്കും എസ്സേ അഥവാ ഉപന്യാസം. അതിൻ്റെ ശൈലി ഇതാണ്. ആദ്യം ഒരു ആമുഖം, ഇൻട്രൊഡക്ഷൻ എന്ന് നമുക്ക് പറയാം. രണ്ടാമതായിട്ട് പ്രതിപാദ്യം, body of body of the subject, body of the subject എന്ന് നമുക്ക് പറയാം, ഉപ പ്രതിപാദ്യം. മൂന്നാമതായിട്ട് ഉപസംഹാരം, കൺക്ലൂഷൻ എന്ന് നമുക്ക് പറയാം. അപ്പം ആമുഖമുണ്ടാകും, ഒരു ചെറിയൊരു പരിചയപ്പെടുത്തൽ. രണ്ടാമതായിട്ട് നമ്മളുടെ വിഷയം അല്ലെ, അതിൻ്റെ സമഗ്ര തലങ്ങളെയും സംബന്ധിച്ച് സ്പർശിച്ച് വിഷയ കേന്ദ്രീകൃതമായി അവതരിപ്പിക്കണം. മൂന്നാമതായിട്ട് അതിനൊരു ഉപസംഹാരം, കൺക്ലൂഷൻ നൽകി അതിനെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. വിഷയത്തെ യഥാവിധം വിശദീകരിച്ച് അതിനെ അപഗ്രഥിച്ച് ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയാണ് ഒരു ഉപന്യാസത്തിലൂടെ ഉപന്യസിക്കുന്ന ആൾ ചെയ്യുന്നത്. അതിൽ നമ്മളുടെ നിരീക്ഷണങ്ങൾ, യുക്തിപാടവം, സമർത്ഥനം തുടങ്ങിയവ ഉണ്ടാകും. സ്വാഭിപ്രായത്തിന്, സ്വന്തം അഭിപ്രായത്തിന് ഉപന്യാസത്തിൽ അത്യാവശ്യമൊക്കെ പ്രാധാന്യമുണ്ട്. മറ്റൊന്നാണ് ലേഖനം, ആർട്ടിക്കിൾ എന്ന് നമുക്ക് പറയാം.
ഇതിൻ്റെ മുഖ്യോദ്ദേശം കാര്യങ്ങളെ വായനക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ്. സ്വാഭിപ്രായത്തിൽ വളരെയേറെ സ്വാധീനമുണ്ട്. സ്വന്തം അഭിപ്രായത്തിന് നല്ലൊരു സ്വാധീനം ലേഖനത്തിൽ കാണാൻ സാധിക്കും. ലേഖനമെന്നത് ഉപന്യാസത്തെ പോലെയല്ല, മറിച്ച് അത് പരന്നതായിരിക്കും. ഉപന്യാസത്തിൽ വിഷയ കേന്ദ്രീകൃതമാണെങ്കിൽ ലേഖനം അതിൻ്റെ വിഷയസംബന്ധിയായിട്ട് വരുന്ന മറ്റു കാര്യങ്ങളെയും കൂടി ഉൾക്കൊള്ളുന്നതാണ്. പത്രമാധ്യമങ്ങളിലും മറ്റു മാസികകളിലും ഒക്കെ കൂടുതലായിട്ടും വരാറുള്ളത് ലേഖനമാണ്. ഉപന്യാസം എന്നത് നമ്മൾ പരീക്ഷകളിലൊക്കെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ ഉപന്യാസത്തിൽ വിഷയ കേന്ദ്രീകൃതവും ലേഖനത്തിൽ വിഷയ കേന്ദ്രീകൃതമെങ്കിൽ പോലും അല്ലെങ്കിൽ വിഷയസംബന്ധിയെങ്കിൽ പോലും വിഷയ കേന്ദ്രീകരണത്തിന് അപ്പുറത്തേക്കും നീളുന്നതാണ് എന്ത്? ആർട്ടിക്കിൾ അഥവാ ലേഖനം. രണ്ടിലും സ്വാഭിപ്രായത്തിന് സ്വാധീനമുണ്ട്. അതുപോലെ ഉപന്യാസത്തിൽ ചിത്രങ്ങളുണ്ടാവില്ല, ലേഖനത്തിൽ ചിത്രങ്ങളുണ്ടാകും. ലേഖനത്തിൽ ചിത്രത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യവുമുണ്ട്. നമ്മൾ പത്ര മാഗസിനുകളിലൊക്കെ ആണെങ്കിൽ അവിടെ ലേഖനത്തിനോട് സംബന്ധിയായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതായിട്ടാണ് പ്രബന്ധം അഥവാ തീസിസ് എന്ന് നമുക്ക് പറയാം. ഇത് മറ്റു രണ്ടിടത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. ശാസ്ത്രീയമായ വീക്ഷണങ്ങളും യുക്തി സമർത്ഥനങ്ങളും അടങ്ങുന്ന ഒരു പഠന വിധേയമായിട്ടുള്ള ഗദ്യരചനയാണ് പ്രബന്ധം. വിഷയത്തെപ്പറ്റി നല്ല ധാരണയുള്ള, ആ വിഷയത്തിൽ നല്ല വൈദഗ്ധ്യമുള്ള ഒരാൾക്കേ പ്രബന്ധം എഴുതാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഡിഗ്രിയിലൊക്കെ അക്കാദമിക് റൈറ്റിങ്സ് എന്ന് പറഞ്ഞ് അക്കാദമികമായിട്ടുള്ള എഴുത്തുകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് പ്രബന്ധം എന്നത്, തീസിസ്. ഒന്നിനെപ്പറ്റി നമ്മൾ പഠനം നടത്തുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ആധികാരികമായ ഗ്രന്ഥങ്ങൾ ശേഖരിച്ച് അതിനെ പഠിച്ച് അവസാനം നമ്മൾ പയറ്റി അതിൽ പഠിച്ച് പയറ്റി എഴുതുന്ന ഒന്നാണ് പ്രബന്ധം എന്നത്. അപ്പോൾ അവിടെ നമ്മുടെ യുക്തിചിന്തകൾക്കല്ല അവിടെ പ്രാധാന്യം ലഭി നൽകേണ്ടത്. നമ്മൾ ഏത് സം വിഷയത്തെ സംബന്ധിച്ചാണോ പ്രബന്ധം എഴുതുന്നത് ആ വിഷയ സംബന്ധിയായിട്ട് ഏതെല്ലാം പുസ്തകങ്ങളിൽ എന്തെല്ലാം ചർച്ചകളാണ് തികച്ചും ഒതൻറ്റിക് ആയിട്ടുള്ള രൂപത്തിൽ എഴുതുക, ഇതാണ് പ്രബന്ധം. അതുപോലെ ഒരു പ്രബന്ധം എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ അതിനും ശൈലിയൊക്കെ മറ്റതിൻ്റെ പോലെ തന്നെ ഒരാമുഖം, പിന്നീട് ബോഡി ഓഫ് സ്പീച്ച് അഥവാ പ്രതിപാദ്യ വിഷയം, അവസാനം കൺക്ലൂഷൻ അഥവാ ഉപസംഹാരമൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെയുള്ള വ്യത്യാസം അത് തികച്ചും ഒതൻറ്റിക് ആയിരിക്കണം. അതുപോലെ അത് എഴുതിയതിന് ശേഷം അവസാനം അവലംബം, അത് ഏതെല്ലാം ഗ്രന്ഥങ്ങളിൽ നിന്നാണ് എഴുതിയത്, ആ ഗ്രന്ഥത്തിൻ്റെ പേജ്, ഒരു കാര്യം പറയുമ്പോൾ അത് ഏത് ഗ്രന്ഥത്തിലാണ്, എത്രാം പേജിലാണ്, അല്ലെങ്കിൽ ഏത് മാസ് മാസിക അല്ലെങ്കിൽ മാഗസിനിലാണ്, അതിൻ്റെ എത്രാം ലക്കത്തിലാണ്, ഏത് പേജിലാണ് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതണം. ഇനി അതിൽ ഏതെങ്കിലും സാങ്കേതിക സംജ്ഞകൾ ഉപയോഗിക്കുമ്പോൾ അവസാനം അതിനൊരു നിർവചനം കൊടുക്കണം. ഉദാഹരണത്തിന് ലിപി എന്നാൽ അവസാനം കൊടുക്കണം എഴുത്ത് രീതി അല്ലെങ്കിൽ സ്ക്രിപ്റ്റ്. ഇത്തരത്തിൽ കാര്യങ്ങളെ തികച്ചും പഠനാർഹമായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന എഴുത്താണ് പ്രബന്ധം. പ്രബന്ധം, ഉപന്യാസം, അതുപോലെ ലേഖനം എന്നീ രണ്ട് രണ്ട് ഇനങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമാണ് എന്ന കാര്യം കൂടി നാം ഓർക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് കാര്യങ്ങളെയും തിരിച്ചറിയാനും ഈ മൂന്ന് കാര്യങ്ങളിലൂടെയും മറ്റു എഴുത്തിൻ്റെ വിവിധ രൂപങ്ങളിലൂടെയും നമുക്ക് ഈ മതത്തിൻ്റെ ദഅവത്ത്, പ്രബോധനം യഥാവിധം നടത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.